യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. വീണ്ടും വചനവുമായി വരുവാൻ സാധിച്ചതിന് അല്ലെങ്കിൽ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചനം ലൂക്ക 1:37 മുതലുള്ള വാക്യങ്ങളാണ്. അതായത് കന്യകയ്ക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് കന്യകയോട് പറയുകയാണ്, നീ പരിശുദ്ധാരൂപിയാൽ ഗർഭസ്ഥയാകും. അവളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവളുടെ കല്യാണം ജോസഫുമായി ഉറപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിലൊക്കെയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ അല്ലേ ചെയ്യേണ്ട ഒരു ഗതികേടിലായിരിക്കും. അപ്പോൾ നമ്മളിതിനെ സദ്വാർത്ത എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്ന സദ്വാർത്ത അറിയിക്കുകയാണ്. ആ സമയത്ത് അത് സദ്വാർത്തയായിട്ട് തോന്നാനിത്തിരി ബുദ്ധിമുട്ടാണ് ആ സിറ്റുവേഷനിൽ. പക്ഷേ മറിയം പറയുകയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഒരുപക്ഷെ this is the fundamental prerequisite for real Christian life and faith. എൻ്റെ ഇഷ്ടമല്ല കർത്താവേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അങ്ങനെ ഒരു സ്വയം ശൂന്യമാക്കൽ, അങ്ങനത്തെ ഒരു പ്രക്രിയ ആണ് ക്രിസ്ത്യൻ ഫെയ്ത്ത്. ഞാൻ കുറയുകയും അങ്ങ് എന്നിൽ വളരുകയും വേണം. അതൊരു സ്റ്റേജ് എത്തുമ്പോൾ പിന്നെ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, നീ എന്നോട് ഒന്നും ചോദിക്കുകയില്ല, വിളമ്പുന്നത് ഞാൻ ഭക്ഷിക്കാം, സന്തോഷത്തോടെ ഭക്ഷിക്കാം കർത്താവെ എന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ വളരുന്നു. അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി. നമ്മളീ കാണുന്ന ബഹളങ്ങളും ഞാൻ പറയുന്നത് ശരി, ഞാനാണ് ആള്, ബഹുമതികൾ. എനിക്ക് ഒത്തിരി ആൾക്കാരെ കാണാം, അവർ പള്ളിയിലൊക്കെ സ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി ആർത്തി പൂണ്ട് നടക്കുകയാണ്. അവരതിനുവേണ്ടി എന്തും ചെയ്യും. ക്രിസ്തു എവിടെ എന്നാണ് അതിൻ്റെ ചോദ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ പള്ളിയും സ്പിരിച്വാലിറ്റിയുമൊക്കെയായി കൂട്ടിക്കുഴയ്ക്കുന്നു. ക്രിസ്തുവുമൊത്തുള്ള ഒരു ജീവിതം, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുക, അതാണ് റിയൽ ക്രിസ്ത്യാനിറ്റി. പള്ളിയൊക്കെ അതിനൊരു നിമിത്തം ആകുന്നുവെന്ന് മാത്രം. അതിന് പള്ളി ഒരു നിമിത്തമാകുന്നില്ലെങ്കിൽ അതിന് പിന്നീട് സ്ഥാനമില്ല, ക്രിസ്തുവിൻ്റെ മുമ്പിൽ സ്ഥാനമില്ല. അപ്പോൾ ഈ ലോകം നമ്മളൊന്ന് ഒരു സ്റ്റെപ്പ് പുറകോട്ടെടുത്ത് ഈ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ബൈബിൾ പഠിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ചിരിക്കാൻ ഒത്തിരി വകകളുണ്ട് ഇല്ലേ? ആളാകാനായിട്ടുള്ള നെട്ടോട്ടങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ക്രിസ്തുവിനെ കൂട്ടുപിടിക്കൽ, സമ്പന്നതയിൽ നിന്നൊക്കെ എടുത്ത് നാല് ചില്ലിക്കാശ് വലിച്ചെറിഞ്ഞ് ആളാകൽ, ഇങ്ങനെ പല പല പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കൽ, നിന്നെപ്പോലെ നിൻ്റെ സഹോദരനെ സ്നേഹിക്കുക, നിൻ്റെ സഹോദരനെ വിധിക്കരുത്, കാരണം അവൻ എൻ്റെ മകനാണ് എന്നൊക്കെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ മാതാവിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ, അത് അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ, ദൈവത്തിനെ സംശയിക്കുന്നില്ല, പൂർണ്ണ വിശ്വാസം, ദൈവത്തിന് അസാധ്യമായി, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നമ്മൾക്കും വിശ്വാസത്തിൽ വളരാം. വിശ്വാസത്തിൽ വളരാനുള്ള കൃപയ്ക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന ഒരു മനോഭാവത്തിലേക്ക് നമുക്ക് വളരാം. എന്നെയും നിങ്ങളെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് മുൻപേ കർത്താവിനൊരു പദ്ധതിയുണ്ട്. നമ്മളതിനോട് മറുതലിക്കരുത്. അതുമാത്രം കർത്താവ് നമ്മളെ നയിച്ചുകൊള്ളും. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലേക്കാണ്, ആ ഒരു സന്തോഷത്തിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
ദൈവം നമ്മൾക്ക് കൂടുതൽ ജ്ഞാനം നൽകട്ടെ. നമുക്ക് യഥാർത്ഥ ക്രിസ്തു അനുയായികളായി തീരാനുള്ള കൃപ, സർവേശ്വരൻ കൃപയും ജ്ഞാനവും വിവേകവും എല്ലാം സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. കാരണം നമ്മളെ വഴിതെറ്റിക്കാൻ ഒത്തിരി കാരണങ്ങളുണ്ട്, ആളുകളുണ്ട്. പക്ഷെ നമുക്കൊരു ഓപ്പറേറ്റിംഗ് ഗൈഡ്, അതാണ് നമുക്ക് വിശുദ്ധ ബൈബിൾ. അപ്പോൾ ബൈബിളിനെതിരായിട്ട് നമ്മൾ ഒന്നും ചെയ്യുകയില്ല എന്നൊരു ആറ്റിറ്റ്യൂഡോടുകൂടെ, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന് കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. That is a great trip. ഈ ലോകം നമ്മളെ ഒരു വിധത്തിലും ബാധിക്കുകയില്ല. കാരണം യഥാർത്ഥ ക്രിസ്തു അനുയായിക്ക് this is a temporary abode. അത് അവന്റെ, ഇത് നമ്മുടെ യഥാർത്ഥ ഭവനമല്ല. നമുക്ക് ഒരു ക്രിസ്തീയ ഭവനമൊരുക്കാൻ, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുവിലാണ് നമ്മുടെ വിശ്വാസം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ കർത്താവിനെ, ഈ മാതാവിനെ പോലെ എളിമപ്പെട്ട് സ്വയം ശൂന്യയാക്കി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ദൈവത്തിന്റെ ഹിതം നമ്മളിൽ നിറവേറട്ടെ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന്റെ വാക്ക് നമ്മളിൽ എല്ലാം നിറവേറട്ടെ. നമ്മുടെ വാക്കുകളല്ല, മറ്റുള്ളവരുടെ വാക്കുകളല്ല, ദൈവത്തിന്റെ വാക്ക് നമ്മളിൽ നിറവേറട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ.